ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്, വെള്ളരിക്ക വെച്ച് ഒരു വെറൈറ്റി രീതിയിലെ ഒരു കറി. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. പോകാം വീഡിയോയിലേക്ക്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു വെള്ളരിക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴൊരു വെറൈറ്റി രീതിയിലുള്ള ഒരു കറിയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഇത്രയും പീസ് എടുത്തിട്ടുണ്ട്. അപ്പോഴിനി ഇതിനെ ഒന്ന് തൊലിയെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അപ്പോഴിവിടെ വെള്ളരിക്കയെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഇതുപോലെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. വൺ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഇച്ചിരി ലൂസായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണുണ്ട്. ഇനി ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. ചെറിയ രണ്ട് തക്കാളിക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകാണ്. ഇനിയൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ പച്ചമുളക് ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇവിടെ ഒരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തുമരപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ വൺ ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്. ഇനി അതിനെ ഒന്ന് ചൂടാക്കി എടുക്കണം.
ഇനിയൊരു കാൽ ടീസ്പൂൺ ജീരകം. ഇത്രയൊന്ന് വറുത്തെടുക്കണം. ഇപ്പോഴിത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സിയുടെ ജാറിലോട്ടാക്കാം. കണ്ടല്ലേ, ഇതുപോലെ ഒരല്പം ഒന്ന് ചുമന്ന് വന്നപ്പോഴത്തേന് മാറ്റിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തതാണ്. പകുതി വെന്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു പിടി തേങ്ങ, ശകലം കറി ലീവ്സ്, ഒരു കൊച്ചുള്ളി. അപ്പോൾ ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അരച്ചുകൊണ്ട് വന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി കട്ടിക്ക് ഇരിക്കണമെന്നുള്ളവർക്ക് ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. പിന്നെ കുറച്ചുകൂടെ ചാറിന് വേണമെന്നുള്ളവർ ലൂസാക്കി എടുക്കുക വെള്ളമൊഴിച്ച്. നമ്മൾ ഈ പരിപ്പ് ഉഴുന്നൊക്കെ ഇട്ടില്ലേ, അതുകൊണ്ട് കുറുകി വരും. ഈ കണ്ടീഷൻ മതി എന്നുള്ളവർക്ക് ഇത് വെച്ച് എടുക്കാം. ഇപ്പം ഞാൻ ശകലം കൂടെ ഒന്ന് ലൂസാക്കുന്നുണ്ട്. ഇനി ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോഴേ നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്തിരുന്നു, അപ്പോഴേ നോക്കാൻ ഉണ്ടാന്ന്. ഉപ്പില്ല.
ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെള്ളരിക്ക കറിയാണ്. പിന്നെ ഇത് പരിപ്പും ഉഴുന്നൊക്കെ പൊടിച്ചിടുമ്പോഴത്തേന് അത് കട്ട പിടിക്കാതെ ശ്രദ്ധിക്കണം. ശാലച്ച ഇട്ട് കൊടുത്ത് കുഴച്ച് കുഴച്ച് പെട്ടെന്ന് എടുക്കണം, അല്ലെങ്കിൽ ചിലപ്പം കട്ടയായി പോകും. ചെറിയ രീതിയിൽ ഉരുണ്ട് പിടിക്കും അത്, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഇവിടെ നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം, എന്നാലല്ലേ അരച്ച തേങ്ങയുടെയൊക്കെ പച്ചച്ചുവ മാറുമല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു വറവലിട്ട് കൊടുക്കണം. ഇവിടെ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. വൺ ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇവിടെ കുഞ്ഞുള്ളിയൊക്കെ വഴണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചിട്ട് കൊടുക്കുക. ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കുക.
ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. എന്നത് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.